ഞങ്ങളിന്ന് ഫാമിലിയായിട്ടാണ്. എൻ്റെ അമ്മ, എൻ്റെ വൈഫ്, എൻ്റെ അത്ത, എൻ്റെ കുഞ്ഞ് എല്ലാം പോയി വണ്ടി ഞാൻ ഒതുക്കി റോഡ് സൈഡിൽ നിർത്തിയിരിക്കുകയാണ്. ഇത്ര ഒതുക്കിയ വണ്ടി നിർത്തിയിരിക്കുക. എന്നിട്ട് അവർ പറഞ്ഞു വണ്ടി നിർത്താൻ എനിക്ക് ഗുണമില്ല, ഇതില്ല, എനിക്ക് വണ്ടി നിർത്താൻ ഇഷ്ടപ്പെട്ടില്ല, ഇത്ര വണ്ടി ഒതുക്കി നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ലൈറ്റ് കുത്തിപ്പൊളിച്ച് ഇളക്കിയിട്ട് അതിനെ വയറും തൂക്കിയിട്ടിട്ടുണ്ട്. ഈ പാർക്ക് ബൾബ് ഇരിക്കുന്നത് അവർക്ക് കംപ്ലൈൻ്റ് ആണ്, ഈ പാർക്ക് ബൾബ്. എന്നിട്ട് 300 രൂപ പെറ്റി അടിച്ചു. 300 രൂപയ്ക്ക് പെറ്റി അടിക്കാൻ 300 രൂപ പെറ്റിയുടെ ഫീസും അടച്ചിട്ടുണ്ട്. 300 രൂപ പെറ്റി അടിച്ചിട്ടുണ്ട്. 300 രൂപ പെറ്റി അടച്ചു. അതിന് ബൾബ് ഫിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് മാകൂട്ടി രണ്ട് ചീത്തയും വിളിച്ചു. ചീത്ത വിളിച്ച് എന്തിനാന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ചീത്ത വിളിച്ചിട്ടില്ല. അന്ന് ഞാൻ ആദ്യം എനിക്ക് പറ്റിയ തെറ്റ്, ഞാൻ ആദ്യം ലൈവ് ഇടാൻ പറ്റിയില്ല. ലൈവ് ഇട്ടിരുന്നെങ്കിൽ ഈ ചീത്ത വിളി നിങ്ങൾക്ക് കേൾക്കായിരുന്നു, ഈ വണ്ടി കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ, ഈ വണ്ടി കണ്ടല്ലോ. ആ വണ്ടിയുടെ ലൈറ്റും എല്ലാം പുകഞ്ഞിരിക്കുന്നതാണ്. നമ്മൾ വണ്ടി വൃത്തിയായിട്ട് കൊണ്ട് നടക്കുന്ന ഇവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് കാര്യം കേട്ടല്ലോ.